അതിന് മറുപടി വേണം. ഇനി സങ്കരസ്യ ച കർത്ത എന്നുള്ള 3-ാം അധ്യായത്തിലെ 24-ാം ശ്ലോകം. ആ സങ്കരം എന്ന് പറയുന്നത് വർണ്ണസങ്കരമല്ല, വേറെ എന്തോ സങ്കരം എന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. ഇതേ ഈ പണ്ട് ആദ്യത്തെ ബൈബിളൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്ത ആളുകളെ ചുട്ടുകൊല്ലുകയായിരുന്നു. ഈ ഖുർആനൊക്കെ മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത കാലഘട്ടം വളരെ ഒരു 10-ഓ 40-ഓ വർഷമൊക്കെ ആയിട്ടുള്ളൂ കേരളത്തിലേക്ക് വരാൻ. ആദ്യത്തെ ബൈബിൾ ട്രാൻസ്ലേഷൻ ചെയ്തവരെല്ലാം തന്നെ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ഇന്നിവിടെ ഇരിക്കുന്ന സംസ്കൃതത്തെക്കുറിച്ച്, സംസ്കൃതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കുറച്ച് ആൾക്കാർ മാത്രം സംസാരിക്കുന്ന ഒരു ഭാഷയാണ്. ഈ ശ്ലോകങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. 99.9% ആൾക്കാരും മലയാളത്തിലോ അല്ലെ ഇംഗ്ലീഷിലോ ഒക്കെ വായിച്ച് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ട്രാൻസ്ലേഷനിലൂടെയാണ് ഗീത പ്രസിദ്ധമായത്. ഗീതയ്ക്ക് ട്രാൻസ്ലേഷൻ ഇല്ലെങ്കിൽ ഗീത പ്രസിദ്ധമാകില്ല. ബ്രിട്ടീഷുകാരും ജർമ്മൻകാരും ഇവിടെ വന്നിട്ടുള്ള ഓറിയന്റലിസ്റ്റുകൾ, പൗരസ്ത്യ ദേശ സാഹിത്യത്തിൽ താല്പര്യമുള്ള ആൾക്കാർ, അവരാണിതിനെ പ്രൊമോട്ട് ചെയ്തത്. അതൊരു റീഇൻവെൻഷൻ ആയിരുന്നു. കഴിഞ്ഞ 150 വർഷത്തെ ഗീതയുടെ പോപ്പുലാരിറ്റിയും ഒരു 500 വർഷത്തിന് മുമ്പുള്ള ഗീതയുടെ പ്രസക്തിയും തമ്മിലൊന്ന് കമ്പയർ ചെയ്ത് നോക്കൂ. തർജ്ജമകളിലൂടെ വളർന്ന, തർജ്ജമയുടെ ഗുണം നേടി വളർന്ന ഒരു കൃതി തന്നെയാണ് ഗീത. തർജ്ജമ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? തർജ്ജമ എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു ആദ്യം ഒരു ആശയം ഉണ്ടാകുന്നു, ഈ ആശയം ഒരു ലാംഗ്വേജിലേക്ക് തർജ്ജമ ചെയ്യപ്പെടുകയാണ്. It's A wrapper. Language എന്ന് പറയുന്ന ഒരു റാപ്പറാണ്, ഒരു പൊതിയാണ്. നിങ്ങൾക്കൊരു മിഠായി പൊതിഞ്ഞു തരികയാണ്. മിഠായിയാണ് അതിനകത്തുള്ള ആശയം. ലോകമെമ്പാടും തർജ്ജമകൾ. നിങ്ങൾ language is a translation of translation എന്നാണ് പറയുന്നത്. It's a series of translations. ട്രാൻസ്ലേഷനെയൊക്കെ ഇത്ര അപമതിച്ചുകൊണ്ട് എങ്ങനെ ഒരാൾക്കൊരു ഡിബേറ്റിൽ പങ്കെടുക്കാൻ കഴിയും? എനിക്കറിയില്ല, അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ടാവും. ഇനി